നവജാത ശിശുക്കളുടെയും സുരക്ഷ എന്നതാണ് ഇക്കൊല്ലത്തെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രചരണ സന്ദേശം. ലോകാരോഗ്യ ദിനത്തിന്റെ തലേന്നാണ് മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിൽ പ്രസവത്തിനിടെ മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള കൊപ്പറമ്പിൽ അസ്മ മരണപ്പെട്ടത്. ഇവരുടെ അഞ്ചാം പ്രസവത്തിനിടയിലെ ദാരുണ മരണം അയൽക്കാർ പോലും അറിഞ്ഞില്ല. മൃതദേഹം പായയിൽ പൊതിഞ്ഞാണ് അസ്മയുടെ സ്വദേശമായ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോയത്. പ്രസവ സമയത്ത് ശരീരത്തിലെ രക്തം പോലും തുടച്ചു മാറ്റാത്ത നിലയിലായിരുന്നു നവജാത ശിശു. മതപ്രഭാഷകനും ആത്മീയ ചികിത്സകനും എന്നവകാശപ്പെടുന്ന സിറാജുദ്ദീന്റെ ഭാര്യയാണ് മരണപ്പെട്ട അസ്മ. ശരീഅത്ത് പ്രസവങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പരസ്യ പ്രചരണം നൽകി പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനയെ പറ്റിയും ഇതറിഞ്ഞിട്ടും ആരോഗ്യ വകുപ്പ് പുലർത്തുന്ന നിസ്സംഗതയെ പറ്റിയും ഈയിടെയാണ് ഞങ്ങൾ വിശദമായി റിപ്പോർട്ട് ചെയ്തത്. തികച്ചും മനുഷ്യത്വഹീനവും നിയമവിരുദ്ധവുമായ വീട്ടിലെ പ്രസവങ്ങൾക്ക് അറുതി വരുത്തേണ്ടതല്ലേ? ജനഡിബേറ്റ് ഈ വിഷയമാണ് ഇന്ന് വളരെ പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ ഉപാധ്യക്ഷ ഡോക്ടർ നുസ്രത് ജഹാൻ, സാമൂഹ്യ പ്രവർത്തക ജാമിദ ടീച്ചർ, സാമൂഹ്യ നിരീക്ഷകൻ വിദ്യാസാഗർ ഗുരുമൂർത്തി, ഇടതു മുന്നണിയുടെ പ്രതിനിധി advocate P M Suresh Babu എന്നിവ അതിഥികളാവുന്നു. എല്ലാ അതിഥികളെയും ഈ സംവാദത്തിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു, ഒപ്പം പ്രേക്ഷകരെയും. ഞാൻ ഈ സംവാദം ജാമിദ ടീച്ചറിൽ നിന്ന് ആരംഭിക്കുകയാണ്. ടീച്ചറെ, വൈദ്യശാസ്ത്രത്തോടും മരുന്നുകളോടും വിമുഖത കാണിച്ചുകൊണ്ടുള്ള വീട്ടു പ്രസവങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വീട്ടു പ്രസവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ മാത്രം അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പ്രസവങ്ങൾ നടന്നു. ഏറ്റവും കൂടുതൽ മലപ്പുറത്താണ്. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച വിവരങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതിൽ നാനൂറ്റി അറുപത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ അഞ്ഞൂറ്റി എഴുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ അഞ്ഞൂറ്റി എൺപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന്. ഇങ്ങനെയാണ് വീട്ടുപ്രസവങ്ങളുടെ നിരക്ക്. ഓരോ വർഷവും ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ വീട്ടുപ്രസവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്, ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് എണ്ണം. ഇത്തരം പ്രസവങ്ങൾ അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ അപകടകരമാണെങ്കിലും ബോധവൽക്കരണം കൊണ്ട് പ്രയോജനമൊന്നുമില്ല എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മറ്റൊരു കാര്യം, ബോധവൽക്കരണം കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ എന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ആമുഖത്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ വീട്ടുപ്രസവങ്ങൾ നടത്തുന്ന പ്രത്യേക സംഘങ്ങൾ സോഷ്യൽ മീഡിയകൾ വഴി ഇത്തരം പ്രസവങ്ങൾക്ക് പ്രചാരം നൽകുന്നുണ്ട്. അസ്മയുടെ ദാരുണ മരണത്തിൽ നിന്നെങ്കിലും ആരോഗ്യവകുപ്പ് പാഠങ്ങൾ ഉൾക്കൊള്ളുമോ?
നമ്മൾ വിചാരിക്കുന്നത് പോലെ ഈ വീട്ടിലെ പ്രസവം എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട സംഭവമോ അതല്ലെങ്കിൽ ഒരു ചെറിയ കാര്യമോ അല്ല. ഇതിന് പിന്നിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന തന്നെയുണ്ട്. എല്ലാ സംഘടനയിലും പെട്ട നേതാക്കൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഒരു മുജാഹിദ് പ്രഭാഷകന്റെ വീഡിയോ തന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പ്രസവത്തിന് ഒരിക്കലും ആശുപത്രിയിലേക്ക് വിടേണ്ടതില്ല, ആശുപത്രിയിലേക്ക് വിട്ടാല് അത് ഷിർക്കാണ് എന്നാണ് പറയുന്നത്. അതായത് അള്ളാഹുവിൽ പങ്കു ചേർക്കൽ. അള്ളാഹു ഒന്നിനും കൊള്ളാത്തവനാണ്, അതുകൊണ്ട് എന്തൊക്കെയോ ഡിഫക്റ്റുകളോടുകൂടിയാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. അള്ളാഹുവിന് നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ചിട്ട് അറിയാത്തത് കൊണ്ടാണ് എന്ന് വരുത്തി തീർക്കുന്നവരാണ് ഈ ചികിത്സയ്ക്ക് പോകുന്നത്, പ്രസവത്തിന് പോകുന്നത് എന്നൊക്കെ പറയുന്നത്. ഞാൻ നമ്പ്യാർക്ക് വീഡിയോ അയച്ചു തരാം. അപ്പോ ഇത് മലപ്പുറം ജില്ലയില് തിരൂര് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു കൾട്ട് ഗ്രൂപ്പിനെ കുറിച്ചിട്ട് മുമ്പ് ആകെ നമ്മൾ മാത്രമാണ് ആ വിഷയത്തെ സംബന്ധിച്ചിട്ട് ചർച്ച ചെയ്തു പോയത്.
അതെ.
അക്യൂഷ് എന്ന് പറയുന്ന ഒരു സംഘടനയെ കുറിച്ച്. ആറുമാസം ഇവരെന്തൊക്കെയോ കസർത്തുകൾ അവിടെ പഠിപ്പിക്കുന്നു. അതിനുശേഷം അവർക്ക് ഡിഗ്രി കൊടുക്കുന്നു. അതിന്റെ നമ്മൾ ഡോക്ടർ എന്ന് ചേർക്കുന്നത് പോലെ അവരുടെ പേരിനോടൊപ്പം അക്യു എ സി സി യു എന്ന് വെക്കുന്നു. ഇത് നിരുത്തരവാദപരമായി ഇവർക്ക് എന്തും കൈകാര്യം ചെയ്യാനുള്ള ഇവർക്കൊരു ഡോക്ടറേറ്റ് നൽകുവാണ്. വേറെ പല ട്രെൻഡും ആയിട്ട് ആളുകൾ കരുതുന്നത് ഒരു മുസ്ലിം യാഥാസ്ഥിക വിഭാഗമായിട്ടുള്ള സുന്നി, അതല്ലെങ്കിൽ കാന്തപുരം വിഭാഗം, ഇവരൊക്കെ മാത്രമാണ് ഇത് ചെയ്യുന്നത് എന്നാണ്. അല്ല, നവോത്ഥാന ചിന്തകരാണ് എന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്ന മുജാഹിദ് ഗേൾസ് മൂവ്മെന്റ് പോലെയുള്ള സംഘടനകളുടെ സംസ്ഥാന സമ്മേളനത്തിലാണ് ഒരു മുജാഹിദ് മൗലവി ഈ ചികിത്സക്കെതിരെ ശക്തമായ രൂപത്തിൽ പ്രഭാഷണം നടത്തുന്നത്. അദ്ദേഹം കണ്ണടയും വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തതായിരിക്കുമല്ലോ. ആധുനിക ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ സ്ത്രീകൾക്ക് നിഷേധിക്കുക, ശരിയായ ചികിത്സ അവർക്ക് ലഭിക്കാതെ അവരെ മരണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന, തലച്ചോറുകൊണ്ട് ചിന്തിക്കാൻ ശേഷിയില്ലാത്ത, വിവരമില്ലാത്ത ഒരു ജനതയുടെ തലയിൽ ഇത് രക്തസാക്ഷിത്വമാണ് എന്ന് പറഞ്ഞ് കെട്ടിവെക്കുന്നു. ഇത്തരം തീവ്ര ചിന്താഗതിക്കാരായ ആളുകൾ മനസ്സിലാക്കാത്ത ഒരു വസ്തുതയുണ്ട്. ഇവരെ ഇനി പോസ്റ്റ്മോർട്ടം ചെയ്യില്ല. ഈ അസ്മ മരിച്ചത് ഇതുകൊണ്ട് തന്നെയാണോ എന്ന് എങ്ങനെ അറിയാം? പിന്നെ വീട്ടിലെ പ്രസവം ഇവര് രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. ഇപ്പൊ ഇവർക്ക് അലിഫ് പോലെയൊക്കെ ഒരുപാട് സ്കൂളുകളുണ്ട്. ആ സ്കൂളിൽ ആധാർ, ബർത്ത് സർട്ടിഫിക്കറ്റ് ഇതൊന്നും ഇല്ലെങ്കിലും കുട്ടികൾക്ക് അവിടെ പഠിക്കാം. നമ്മൾ വിചാരിക്കുന്നത് പോലെ ബർത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമൊന്നുമല്ല അവരെ. കാരണം അവർ ആറാം നൂറ്റാണ്ടിലേക്ക് നടന്നു കൊണ്ടുപോകുക.
വീട്ടിലെ പ്രസവം, പണ്ടത്തെ കാലഘട്ടത്തിലെ അത്തരം പ്രസവം തിരികെ കൊണ്ടുവരാനും അതുപോലെ സ്ത്രീയുടെ ശരീരം ഡോക്ടർമാര് കാണും, അത് കാണരുത്, അങ്ങനെ നൂറ്റാണ്ടുകൾ പുറകോട്ട് പോകുന്നതിനു വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അവർക്ക് അവാർഡ് കൊടുത്ത് മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു സമീപനം ഈ പ്രബുദ്ധ കേരളത്തിൽ ഉണ്ടായിട്ട് പോലും ശക്തമായ രൂപത്തിൽ എതിർപ്പുകൾ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഈ വിഷയം അഡ്രസ്സ് ചെയ്തപ്പോഴെങ്കിലും ഈ വിഷയം കുറച്ച് ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഒരു അസ്മ ഇന്നുണ്ടാകുമായിരുന്നില്ല. നമ്മൾ അന്ന് കണ്ടത് ഒരു ഗ്രാജുവേഷൻ സെറമണിയാണ് എന്നാണ് ആൾക്കാർ കരുതിയത്. പക്ഷെ വീട്ടിൽ പ്രസവിച്ച ആളുകൾക്ക് അക്യുപങ്ചർ ചികിത്സാ രീതി പ്രകാരം വീട്ടിലെ പ്രസവം നടന്ന ആളുകൾക്ക് അവാർഡ്, ഈ അവാർഡ് വാങ്ങാൻ ഇപ്പോൾ അസ്മയില്ല. അഞ്ചു മക്കൾ അനാഥരാകുകയും ചെയ്തു. മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിലെ അഞ്ചാമത്തെ പ്രസവം അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നൈസായിട്ട് അവരെ എടുത്ത് കിണ്ടി വെളിയിലിടാൻ വേണ്ടിയിട്ട് കാക്ക കണ്ട ഒരു തന്ത്രം മാത്രമാണിത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അയാൾക്ക് അടുത്തത് കെട്ടാം, കുഴപ്പമില്ല. ഭാര്യ മരിച്ചു, ആറു മണിക്ക് ഭാര്യ മരിച്ചു എന്ന് ബോധ്യപ്പെട്ടു. ഒൻപത് മണി വരെ മിണ്ടാതിരുന്നു, കാരണം ബോധ്യപ്പെടണം. അപ്പോഴാണ് അയാൾക്ക് പണി പാളി എന്ന് മനസ്സിലായത്. ഉടനെ തന്നെ മൃതദേഹം മാറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ആശുപത്രിക്കാരെ അറിയിക്കാനോ അതല്ലെങ്കിൽ ഹോസ്പി അതല്ലെങ്കിൽ പോലീസുകാരെ അറിയിക്കാനോ ഒന്നുമല്ല, ഉടനെ തന്നെ പായയിൽ പൊതിയാൻ. ഇയാൾ അവിടെ തന്നെ ആറടി മണ്ണിനകത്ത് കബറടക്കാത്തത് ഭാഗ്യം, അത് വാടക വീടായതുകൊണ്ടായിരിക്കും. രണ്ടാഴ്ച മുമ്പ് മാനസിക രോഗികളായിട്ടുള്ള കുറെ എണ്ണമാണ് സ്റ്റേജിൽ കയറി ആദരിക്കപ്പെട്ടത്. അതായത് ഒരാളെ കൊന്നിട്ടാണെങ്കിലും സാരമില്ല, അവർക്ക് അവാർഡുകൾ വേണം. അവർക്ക് ശരീഅത്ത് നിയമം ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയിലേക്ക് തിരിച്ചു കൊണ്ടുപോകണം. ഇതിന് സർക്കാരോ കോടതിയോ ഒന്നും ഇടപെടണ്ട. ഇതൊരു സോഷ്യൽ ഇഷ്യൂ ആണ് എന്ന് നമുക്കറിയാം. ഒരു യുവതിയെ കൊലയ്ക്ക് കൊടുത്തിട്ട് അഞ്ച് കുഞ്ഞുങ്ങളെ അനാഥരാക്കിയിട്ട് ഇവർ രക്തസാക്ഷിയായത്രേ. അസ്മ അസ്മയ്ക്ക് രക്തസാക്ഷിയായി എന്ന് പറഞ്ഞിട്ട് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക സോഷ്യൽ മീഡിയയില്. വീട്ടിലെ പ്രസവം പ്രചാരകരുടെ ചതിയിൽ വീഴുന്നതിലധികവും സ്ത്രീകളാണ്. ഈ സ്ത്രീകളൊന്ന് നിർബന്ധം പിടിക്കേണ്ട കാര്യമേ ഉള്ളൂ, എനിക്ക് ആശുപത്രിയിൽ പോകണം. പക്ഷെ അതിനും അവരുടെ ഗഡ്സ് പണയം വയ്ക്കപ്പെട്ടിരിക്കുവാണ്. കല്യാണത്തിന് പോകണമെന്നല്ലല്ലോ, ഗാനമേളയ്ക്ക് പോകണമെന്നല്ലല്ലോ അവര് പറയുന്നത്. അവർക്ക് മനുഷ്യാവകാശപരമായി നിഷേധിക്കപ്പെടാത്ത, അവർക്ക് ഈ രാജ്യത്ത് ലഭിക്കേണ്ടുന്ന സ്വാ
അല്ല, ആശാപ്രവർത്തകർ സമീപിച്ചപ്പോഴും ആ അവരോട് ഗർഭിണിയല്ല എന്നല്ലേ പറഞ്ഞിരുന്നത്?
ആ അതെ, കാരണം അവരുടെ ബുദ്ധി ഇവർ ഇയാൾ തീരുമാനിക്കും അവരാർക്ക് വോട്ടിടണം, അവരേത് വസ്ത്രം ധരിക്കണം, അവരെന്ത് ഭക്ഷണം കഴിക്കണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് പുരുഷനാണ്. കാരണം പുരുഷന്റെ കാൽപാദത്തിനടിയിലാണ് സ്ത്രീയുടെ സ്വർഗം എന്ന് മുസ്ലിം സമൂഹം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ രൂപത്തില് അവർക്ക് അങ്ങനെ ചിന്തിക്കാൻ മാത്രമേ പറ്റൂ. ഇപ്പൊ ഇയാൾക്ക് എന്ത് കിട്ടി? ഇയാൾക്ക് സുഖമായിട്ട് ഇപ്പൊ രണ്ടോ മൂന്നോ ദിവസം മാത്രം ഇയാളുടെ വാർത്ത കാണും. അത് കഴിഞ്ഞാല് നമ്മുടെ സമുദായമാണ് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, നമ്മൾ വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്, ഒരാളുടെ ന്യൂനത അടുത്ത ആൾ പറയരുത്. എന്തായാലും അസ്മയ്ക്ക് അത്ര മാത്രമേ ജീവനുള്ളൂ. പടച്ചവന്റെ കല എത്തി, കതിരെത്തി, പടച്ചവന്റെ വിധിയാണിത്.
അല്ല ടീച്ചറെ, ഇയാൾ അറിയപ്പെടുന്ന ഇയാൾ അറിയപ്പെടുന്ന മതപ്രഭാഷകനും ആത്മീയ ചികിത്സകനൊക്കെയാണോ?
അതെ, ആ തന്നെയുമല്ല, അല്ല, ഇയാളൊരു നല്ല അന്ധവിശ്വാസിയാണ്.
അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ അല്ല ഇദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വിധേയരായിട്ടുള്ളവരുടെ അവസ്ഥയൊന്ന് പരിശോധിക്കണം കേട്ടോ.
അതെ, ഇയാള് അന്ധവിശ്വാസിയാണ്. സി എം മടവൂർ ഔലിയ എന്ന് പറഞ്ഞാൽ മരിച്ച ആളുകളെ ജീവിപ്പിക്കാൻ കഴിവുണ്ട് എന്ന് പറഞ്ഞ് അത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇയാളുടെ മടവൂർ, ഇയാളുടെ മലബാർ കാഫില ഉള്ളത്. മടവൂർ കാഫിലയാണെങ്കിലും മലബാർ കാഫിലയാണെങ്കിലും നമുക്കൊന്നുപോലെ തന്നെയാണ്. അപ്പൊ ഇയാള് ഇവരെ നൈസായിട്ട് കൊല്ലുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചത്. ഈ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ആരവകാശപ്പെടും, ആരാവശ്യപ്പെടും? ഏത് കാരണത്താലാണ് ഇവർ മരിച്ചത് എന്ന് എങ്ങനെ അറിയാം? മരണം സംഭവിച്ച കാര്യം പോലീസിനെ അറിയിച്ചിട്ടില്ല. പെട്ടെന്ന് തന്നെ സംസ്കരിക്കുന്നതിന് വേണ്ടി പായയിൽ പൊതിയുക, പെരുമ്പാവൂരിലേക്ക് മൃതദേഹം കൊണ്ടുപോകുക. കാരണം അയാൾക്ക് യാതൊരു ചലനവുമില്ല. അയാൾക്കറിയാം ഇത് ഇത്രയ്ക്ക് ഇത്രയൊക്കെ തന്നെ ഉണ്ടാകാൻ പോകുന്നുള്ളൂ എന്ന്. അയാളുടെ സ്വന്തം വീടാണെങ്കിൽ ആറടി മണ്ണില് അയാൾ അവിടെ തന്നെ കബറടക്കുകയും ചെയ്യും, ഒരു സംശയവുമില്ല. അങ്ങനെ ബന്ധുക്കൾക്കാണ് ഈ മരണത്തിൽ സംശയം തോന്നിയതും ഇത് വാർത്തയായതും. എത്രയോ കുട്ടികൾ വീട്ടില് സുന്നത്ത് കർമ്മം ചെയ്തിട്ട് അമിത രക്തസ്രാവം വന്ന് മരിക്കുന്നില്ലേ? എത്ര എണ്ണമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്? ഇനിയും ഈ പരാതി ഈ വീട്ടുകാരെ സ്വാധീനിക്കുന്നത് പള്ളി കമ്മിറ്റിക്കാർ തന്നെയായിരിക്കും. അത് കഴിഞ്ഞു പോയി പോട്ടെ. നമുക്കിതുപോലത്തെ ഒരുപാട് അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാ പറയുന്നത്. ഇന്നോവ കുലുക്കി ഒരു ഷെഫീഖ് കാസിമി ഉണ്ടായിരുന്നു പത്തനാപുരത്ത്. അയാളൊരു പോപ്പുലർ ഫ്രണ്ടുകാരന്റെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളെയാണ് പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് തോട്ടത്തിൽ കൊണ്ടുപോയത്. ആ സമയത്ത് തൊഴിലുറപ്പുകാർ കണ്ടു, അതുകൊണ്ട് മാത്രം ആ കുട്ടി രക്ഷപ്പെട്ടു. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ പിന്നീട് ഇയാൾക്ക് അനുകൂലമായിട്ട് മൊഴി പറയാനും ഇയാളെ ജാമ്യത്തിലെടുക്കാനും പോയത് ഈ ഒൻപത് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ അമ്മ പോപ്പുലർ ഫ്രണ്ടുകാരന്റെ ഭാര്യയായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഇനി ഈ അസ്മയുടെ ബന്ധുക്കൾ തന്നെ ഇയാൾക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നത് നമുക്ക് കാണാം. കാരണം അവർ കൺവിൻസ്ഡ് ആകും. ഇപ്പോ ഒന്നര വർഷമായിട്ടേ ഉള്ളൂ ഇവര് വാടകയ്ക്ക് താമസിക്കുന്നത്. തൊട്ടടുത്ത വീട്ടുകാരുമായിട്ട് പോലും യാതൊരു ബന്ധവുമില്ല. ഈ സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഉസ്താദും കുടുംബവും ഈ വീട്ടിൽ എത്ര കുട്ടികളുണ്ട് എന്ന് പോലും അവർക്ക് ആർക്കും അറിയില്ല. ഇവര് വല്ലപ്പോഴും സ്കൂൾ ബസ്സിലേക്ക് കുട്ടികളെ വിടാൻ വരുമ്പോൾ മാത്രമാണ് അയൽവാസികൾ അറിയുന്നത് പോലും. ആരുമായിട്ടും യാതൊരു ബന്ധവുമില്ല. ഇവര് ഗർഭിണിയായിരുന്ന സമയത്ത് ഇവർക്ക് പിന്നെ ഫോളിക് ആസിഡ് പോലെയുള്ള ഒരു ട്രീറ്റ്മെന്റും ഇവർക്ക് ലഭിച്ചിട്ടില്ല, ഒരു പരിചരണവും ലഭിച്ചിട്ടില്ല. ഈ വീട്ടിനകത്ത് അഞ്ചു കുട്ടികളിൽ ഒരു കുട്ടി മരിച്ചാൽ എങ്ങനെ നമ്മൾ അറിയും? കാരണം ഇവിടെ അഞ്ചു കുട്ടികളുണ്ടെന്നുള്ള കാര്യം തൊട്ടടുത്ത അയൽക്കാർക്ക് പോലും അറിയില്ല. ആദ്യത്തെ ഒന്നോ രണ്ടോ അങ്ങാണ്ട് ആശുപത്രിയിലാണ് നടന്നതെന്ന് പറയുന്നു. നാലാമത്തെ പ്രസവം വീട്ടിലാണ് നടന്നതെന്ന് പറയുന്നു. അഞ്ചാമത്തെ പ്രസവം വീട്ടിൽ പ്രസവിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഇവരൊക്കെ ഞരമ്പ് രോഗികളാണ്. സ്ത്രീകളെ കണ്ടാൽ ഉടനെ തന്നെ ഉദ്ധാരണം ഉണ്ടാകുന്ന ഇവര് മറ്റുള്ള പുരുഷന്മാരെയും ഇതേ രൂപത്തിൽ തന്നെയാണ് ഇവർ ചിന്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മുസ്ലിം സ്ത്രീകൾക്ക് സംരക്ഷണം വേണ്ടത് ഈ മുസ്ലിം പുരുഷന്മാരിൽ നിന്ന് തന്നെയാണ്. ഈ മുസ്ലിം സമുദായത്തിനിടയിൽ വീട്ടിലെ പ്രസവത്തിൽ ശക്തമായ രൂപത്തിൽ കൺവിൻസിങ്ങും അതുപോലെ കൗൺസിലിങ്ങും നടക്കുന്നുണ്ട്. നമുക്ക് ആശുപത്രികൾ വേണ്ട, അലോപ്പതി ചികിത്സാ സമ്പ്രദായങ്ങൾ നമുക്ക് വേണ്ട, നമുക്ക് പ്രവാചകന്റെ കാലഘട്ടത്തിൽ അതിലേക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞ് ആ കോണകത്തിലേക്ക് അവർ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. നിഗൂഢത നിറഞ്ഞ സിറാജുദ്ദീന്റെ ജീവിതം നമ്മൾ അസ്മയിലൂടെയല്ലേ ഇപ്പൊ തിരിച്ചറിയുന്നത്? അതല്ലെങ്കിൽ ആരറിയും?
ഇതുപോലെ എത്ര അസ്മമാർ ഇനിയും ഉണ്ടാകും, എത്ര സിറാജുദ്ദീൻ ഉസ്താദുമാർ ഇനിയും ഉണ്ടാകും. അയൽക്കാര് പോലും പറയുന്നു ഇവരെ ഞങ്ങൾ കാണാറേയില്ല, ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല അടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് പോലും. ഇനിയിപ്പോ ഈ സ്ത്രീയുടെ പ്രസവമായി വീട്ടുകാരെ പോലും അറിയിക്കുന്നില്ല എന്നതാണ് ശരി. പൂർണ്ണ ഗർഭിണിയായ ഈ സ്ത്രീക്ക് ഒരു തരത്തിലുള്ള ട്രീറ്റ്മെന്റും കൊടുക്കാതെ എന്തെങ്കിലും സംഭവിച്ചു പോയാലോ എന്ന് പോലും അയാൾക്ക് ഭയമില്ല. കാരണം ഇവരൊക്കെ ശക്തമായിട്ടുള്ള അന്ധവിശ്വാസികൾ മാത്രമല്ല, ഒന്ന് പോയാൽ ഇവർക്ക് നാല്, അത്രേ ഉള്ളൂ. ഇവർ ഇവരുടെ രീതി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പൊ സ്ത്രീക്കാണെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കണം മറ്റൊരു വിവാഹം കഴിക്കണമെങ്കിൽ. ഈ അക്യുപങ്ചർ പഠിച്ചു ഇവരെന്ന് പറയുന്നു. എത്രയോ ദമ്പതികൾ ഈ രൂപത്തില് പ്രസവം വീട്ടിലെടുത്തിട്ട് മരിച്ച എത്രയോ സംഭവങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്. ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നമ്മളെപ്പോലെയുള്ള ആളുകൾ വന്ന് ശക്തിയുക്തം ഇക്കാര്യം പറയുന്നത് കൊണ്ട് മാത്രമല്ലേ ഒരു വിഭാഗം ആളുകളെങ്കിലും ഒന്ന് അടങ്ങുന്നത്. ഇത് വാർത്തയായി പോകും, ഇത് ചർച്ചയായി പോകും, നമ്മളെ മറ്റുള്ളവർ കല്ലെറിയും, വേണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടും അടങ്ങി ഒതുങ്ങി പോകുന്ന ആളുകളുണ്ട്. ഇപ്പൊ വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ ജനലിലൂടെ മാത്രമാണ് അത്രേ അസ്മയെ കണ്ടിട്ടുള്ളത് എന്ന് അപ്പുറത്തും ഇപ്പുറത്തുള്ളവർ പറയുകയാണ്. അവസാനമായിട്ട് ജനുവരിയിലാണ് ഒരു ആശാവർക്കർ ഇവരെ കാണുന്നത്. എന്നിട്ടാണ് ഗർഭിണിയാണോ എന്ന് ചോദിക്കുന്നത്. അല്ലെന്ന് പറഞ്ഞപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കാതെ ആശാവർക്കർ തിരിച്ചു പോകുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേന്ന് പറഞ്ഞിട്ട് അവർ വാതിൽ തുറക്കാതെ ജനലിൽ കൂടെയാണ് ഫോൺ നമ്പർ വാങ്ങിയത് പോലും. ഒരാവശ്യത്തിനും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് തൊട്ടടുത്ത് താമസിക്കുന്ന റെയ്ഹാനത്ത് എന്ന് പറയുന്ന സ്ത്രീയാണ് മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഫോണിലൂടെ ബന്ധപ്പെടാറുണ്ടെങ്കിൽ പോലും പലപ്പോഴും അസ്മയ്ക്ക് തിരിച്ച് സംസാരിക്കാൻ ഒന്നും ഉണ്ടാകാറില്ല, പ്രതികരിക്കാറില്ല എന്ന് അംഗൻവാടി അധ്യാപികയായ കെ കെ വി വല്ലി അവനാണ് ഇതൊക്കെ വെളിപ്പെടുത്തുന്നത്. മതപരമായ വിശ്വാസങ്ങൾ കാണിച്ചാണ് ഇവര് ആരോഗ്യ കേരളത്തിനെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിൽ പോയാൽ രാസലഹരി കൊടുത്ത് കൊല്ലുമത്രേ. ഗർഭിണികളെ മരുന്ന് നൽകി അവർ രോഗികളാക്കി മാറ്റുമത്രേ. എക്സ്റേയും സ്കാനിങ്ങും പോലെയുള്ള സംഭവങ്ങൾ കുട്ടികളുടെ തലച്ചോറിനെ ബാധിക്കുമത്രേ. അതുകൊണ്ട് ആശുപത്രിയിലെ ചികിത്സ പാടില്ലത്രേ. പുരുഷന്മാര് സ്ത്രീകളുടെ ഔറത്ത് കാണും, അതുവഴി നമ്മൾ നര ഔറത്ത് എന്ന് പറഞ്ഞാൽ നഗ്നത, ശരീരം കാണും, അതുവഴി നമ്മൾ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കും. ഇതൊക്കെ പറഞ്ഞ് ഇവരെ കൺവിൻസ് ചെയ്യുമ്പോൾ, ഞാനും ഈ മതത്തിനകത്ത് നിന്ന ആളാണ്, ഇതിനകത്ത് നിൽക്കുമ്പോൾ ഇതിനകത്തെ നാറ്റം എന്താണെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. പൊട്ടക്കിണറ്റിനകത്ത് നിന്ന് പുറത്തേക്ക് വരുമ്പോഴാണ് പുറത്തുള്ള ലോകം എത്ര വിശാലമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഡോക്ടർമാരായിട്ടുള്ള അന്യപുരുഷന്മാര് പ്രസവം എടുക്കുന്ന സമയത്ത് സ്ത്രീകളെ തൊടും. രണ്ടിലധികം കുട്ടികൾ ഉണ്ടായോ അവരെ ഗർഭധാരണം നിർത്താൻ വേണ്ടിയിട്ട് നിർബന്ധിക്കും. ഇതൊക്കെയാണ് ഇയാള് ഇയാളുടെ വാട്സാപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനലുകളിലൂടെയൊക്കെ പ്രചരിപ്പിക്കുന്ന സന്ദേശങ്ങൾ ഇതാണ്. ഇതിന് പരിഹാരമായിട്ട് ഇവർ നിർദ്ദേശിക്കുന്നത് എന്താ? വീട്ടിൽ പ്രസവം മതി, ആരോഗ്യ പ്രവർത്തകരോട് സഹകരിക്കേണ്ടതില്ല. ഒന്നാമത്തെ കാര്യം, അവർ കാഫിറായിട്ടുള്ള പെണ്ണുങ്ങളാണ്, അന്യപുരുഷന്മാരാണ്. അപ്പോ ശിശു മാതൃ മരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം എന്നതുകൊണ്ട് ഇവർ മനസ്സിലാക്കുന്നത് ഓരോ ആയിരം ജനതയിലും അഞ്ച് മരണമാണ് സംഭവിക്കുന്നതെന്നാണ് കേരളത്തിലെ കണക്ക്.
യെസ്
അപ്പൊ ഇവര് വിചാരിച്ചു ഇത്രയധികം ലളിതമാണ് ഇതൊക്കെ എന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. ഇതൊക്കെ മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാന ആരോഗ്യ മേഖലയാണ് മുന്നോട്ട് വയ്ക്കേണ്ടത്. വീട്ടിലെ പ്രസവം കാരണം മരണപ്പെടുന്ന ആളുകളുടെ പോസ്റ്റർ അടിച്ച് ഈ മുസ്ലിം വീടുകളിൽ തന്നെ ശക്തമായ രൂപത്തിൽ ഒരു കൗൺസിലിങ്ങുകൾ, കൺവിൻസിങ്ങുകൾ നടത്തേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. മരുന്ന് വെക്കാൻ മാത്രമല്ല, അങ്ങനെയൊക്കെയുള്ള ന്യായവാദങ്ങൾ ഇവര് ചോദിക്കുന്നു. ആശുപത്രിയിൽ പോയാൽ മരിക്കുന്നില്ലേ? ഹെൽമെറ്റ് ഇട്ടിട്ട് ആക്സിഡന്റ് ഉണ്ടായി മരിക്കുന്ന എത്രയോ ആളുകളുണ്ട്, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് മരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഇതൊക്കെ ഒരു ന്യായമാണോ? കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ കൂട്ടായ പരിശ്രമത്തിലൂടെ മാത്രമേ ഇതൊക്കെ പരിഹരിക്കാൻ സാധിക്കൂ. സർക്കാർ ക്രിയാത്മകമായി പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലൊക്കെ ആരോഗ്യ പ്രവർത്തകരുടെയും സർക്കാരിന്റെയും ഒക്കെ ഭാഗത്ത് നിന്ന് മികച്ച രീതിയിലുള്ള പ്രവർത്തനം നടന്നാൽ മാത്രമേ നമ്മൾ ഈ സംസാരിക്കുന്നത് കൊണ്ട് അർത്ഥമുണ്ടാകൂന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ് എന്തായാലും വൈകിയാണെങ്കിലും ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രതികരിച്ചിട്ടുണ്ട്. ഇതൊക്കെ അവസാനിപ്പിക്കുമെന്ന ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ശ്രീമതി നുസ്രത് ജഹാൻ, മലപ്പുറത്തെ